ഇന്ന് കാലത്ത് ആളുകൾക്ക് വളരെയധികം കുറഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യമാണ് ഗൈറത്ത് എന്നുള്ളത്. അതായത് ഇപ്പൊ ഒരു ആൾക്ക് തന്റെ ഭാര്യ, ആ ഭാര്യയെ മറ്റുള്ളവർ കാണുന്നത് കൊണ്ടോ മറ്റുള്ളവർ സ്പർശിക്കുന്നത് കൊണ്ടോ മറ്റുള്ള അന്യപുരുഷന്മാരുമായിട്ട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവളുടെ ചിത്രങ്ങൾ മറ്റുള്ളവരുടെ മൊബൈലുകളിൽ ലഭിക്കുന്ന അവസ്ഥയിൽ ഷെയർ ചെയ്യപ്പെടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ആളുകൾ മറ്റുള്ളവർ കാണുന്നത് കൊണ്ടോ അറിയുന്നത് കൊണ്ടോ അതൊന്നും ഒരു കുഴപ്പവുമില്ലാത്ത അവസ്ഥ അത് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഗൈറത്ത് എന്നുള്ള വികാരം ആളുകളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അവർ തിന്മകൾ തന്നെയാണ്. അതായത് ഒരു പുരുഷൻ, ആ പുരുഷൻ ഇതുപോലെ അന്യ സ്ത്രീകളെ നോക്കുകയും അതുപോലെ ആ രീതിയിലെല്ലാം ജീവിക്കുന്ന അതെല്ലാം ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവന്റെ ഭാര്യയെ മറ്റുള്ളവർ കാണുന്നതിലോ ഭാര്യ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതിലോ അവന് കുഴപ്പമുണ്ടാവില്ല. അപ്പോ ഈ തിന്മകൾ ആ ഗൈറത്ത് എന്നുള്ള വികാരത്തെ ഇല്ലാതാക്കി കളയും. ഇത് ഗൈറത്തുള്ളവൻ എന്തോ തീവ്രവാദിയോ അല്ലെങ്കിൽ പിന്നെ പുരോഗമന ചിന്താഗതി ഇല്ലാത്തവനെ പോലെയാണ്. ഇപ്പൊ ഒരു ഭർത്താവിന്റെ ഒരു ഭാര്യ, അവൾ ഇടുങ്ങിയ വസ്ത്രം ധരിച്ചാൽ അല്ലെങ്കിൽ ശരീരം കാണിച്ച് നടന്നാൽ മറ്റുള്ളവരുമായിട്ട് ഒരു നിയന്ത്രണവുമില്ലാതെ ഇടപഴകിയാൽ ആളുകൾ പറയും ആ ഭർത്താവ് നല്ല ഭർത്താവാണ്, സ്വാതന്ത്ര്യം നൽകുന്നവനാണ്, പുരോഗമന ചിന്താഗതിയുള്ളവനാണ്. എന്നാൽ തന്റെ ഭാര്യയെ മറ്റു പുരുഷന്മാർ ഈ രീതിയിൽ കാണരുത് എന്നുള്ളത് കൊണ്ട് അവളെ ഏറ്റവും നല്ല രീതിയിൽ ജിൽബാബ് ധരിപ്പിച്ച് നിഖാബ് ധരിപ്പിച്ച് അവളുടെ സൗന്ദര്യവും അവളുടെ അഭിമാനവും കാത്തു സൂക്ഷിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരാൾ അവൻ ഇടുങ്ങിയ ചിന്താഗതിക്കാരനും അല്ലെങ്കിൽ വൃത്തികെട്ട ചിന്തകൾ മാത്രമുള്ള ആൾ എന്ന നിലക്കൊക്കെ പരിചയപ്പെടുത്തുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. തിന്മകൾ കാരണം ആളുകൾക്ക് ഗൈറത്ത് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അവർ ചെയ്യുന്ന തിന്മകൾ അവർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ മക്കളോ ഭാര്യമാരോ പെൺമക്കളോ എങ്ങനെ നടന്നാൽ അവർക്കെന്താ? കാരണം അവരാഗ്രഹിക്കുന്നതാണ്. അപ്പൊ ഗൈറത്ത് എന്നുള്ളത് നഷ്ടപ്പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ പാപത്തിന്റെ അനന്തരഫലം എന്ന് പറയുമ്പോൾ ഒരു മുഅ്മിനിന് പൊതുവേ ഈ ഗുണം ഉണ്ടാവും, ഈ വികാരം ഉണ്ടാവും. അപ്പൊ നമ്മളതിനെ ചിന്തിച്ചാൽ മതി. നമ്മളെന്തെങ്കിലും തിന്മയിൽ മുഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭാര്യമാര് ഏതെങ്കിലും രീതിയിൽ നടന്നാൽ നമുക്ക് അതിനോടൊരു വികാരമില്ലാത്ത അവസ്ഥ വരും. വലിയ അപകടമാണത്. നമ്മുടെ ഗൈറത്ത് നഷ്ടപ്പെടും. നമ്മൾ ഹറാമായ രീതിയിൽ മറ്റുള്ള സ്ത്രീകളെ നോക്കുകയാണ് അല്ലെങ്കിൽ ഹറാമായ രീതിയിൽ എന്തെങ്കിലും തിന്മയിൽ മുഴുകുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഭാര്യമാരെ മറ്റുള്ളവർ കാണുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ തോന്നും, നമുക്കത് കുഴപ്പമായി തോന്നില്ല. നമ്മുടെ ഉള്ളിൽ തോന്നും ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. വലിയ അപകടം നമുക്ക് നമ്മുടെ ദീനിൽ സംഭവിക്കും. പാപങ്ങളിൽ മുഴുകിയാൽ ഗൈറത്ത് നഷ്ടപ്പെടും.